എന്തുകൊണ്ട് എലക്ഷൻ സമയത്ത് congress പാർട്ടിയോ Rahul Gandhi ഇവരുടെ നേതാക്കന്മാരോ ഇത് ചെയ്തില്ല? ഞങ്ങളല്ല ചോദിക്കുന്നത്, congress ഇൻ്റെ തന്നെ നേതാവായിട്ടുള്ള കർണാടകയിലെ മന്ത്രി രാജിവെച്ചുകൊണ്ട് ചോദിക്കുന്ന ചോദ്യം ഇതാണ്. ആത്മാർത്ഥമായി സത്യസന്ധമായി ഈ വിഷയത്തിലുണ്ടെങ്കിൽ വയനാട് അടക്കമുള്ള മണ്ഡലങ്ങളുടെ പഠനം നടത്തിക്കൊണ്ട് ആ കണക്കുകളും ഡേറ്റയുമായിട്ട് ഇലക്ഷൻ കമ്മീഷന് മുമ്പിൽ പോയിരുന്ന് പ്രൂവ് ചെയ്യട്ടെ. ഇത് Rahul Gandhi ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല. ഈ Rahul Gandhi ക്ക് തന്നെ ഒരാഴ്ച മുമ്പ് സുപ്രീം കോടതിയിൽ നിന്ന് വഴക്ക് കേട്ടത്, നമ്മുടെ രാജ്യത്തെ സൈനികരെയും സേനയും അപമാനിച്ചു എന്ന് പറഞ്ഞ് സുപ്രീം കോടതിയിലെ വഴക്ക് പറഞ്ഞത്.
അതെ,
അപ്പോൾ ഉടനെ ഇനിയിപ്പോൾ Rahul Gandhi അടുത്ത ആഴ്ച ഇനിയിപ്പോൾ സുപ്രീം കോടതിക്കെതിരായിട്ടായിരിക്കും. വ്യോമിക സിംഗ് ഒക്കെ പത്രസമ്മേളനം നടത്തിയപ്പോൾ പാകിസ്ഥാനിലിരിക്കുന്ന അവിടുത്തെ ആർമി തലവന്മാർ പത്രസമ്മേളനം കാണിക്കുന്ന Rahul Gandhi യുടെ സ്റ്റേറ്റ്മെന്റ് വെച്ചുകൊണ്ടാണ്. അതിനുശേഷം രാഷ്ട്രത്തിനൊരു ഗോൾ ഉണ്ടാക്കി കൊടുത്തത് നരേന്ദ്രമോദിജിയാണ്. 2047 ആവുമ്പോൾ ഒരു വികസിത രാഷ്ട്രമായി നമ്മൾ മാറണം.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ദേശീയ രാഷ്ട്രീയ രംഗം കലുഷിതമാണ്. പ്രതിഷേധവും ശക്തമായി ഉന്നയിച്ചുകൊണ്ട് Rahul Gandhi യുടെ നേതൃത്വത്തിൽ congress ഉം മറ്റ് പ്രതിപക്ഷ പാർട്ടികളും കഴിഞ്ഞ ദിവസം നടത്തിയ പ്രകടനങ്ങളെല്ലാം തന്നെ വലിയ ശ്രദ്ധ ആകർഷിച്ചിരിക്കുകയാണ്. മാധ്യമങ്ങൾ അത് ചർച്ചയാക്കുകയും ചെയ്തിരിക്കുന്നു. നമുക്കും നോക്കാം അതിൻ്റെ വിവിധ വശങ്ങൾ. നമ്മോടൊപ്പം ചേരുകയാണ് BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ anoop antony. നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം.
നമസ്കാരം.
വലിയ പ്രതിഷേധമാണ്, ഗുരുതരമായ ആരോപണമാണ് ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത് Rahul Gandhi യും കൂട്ടരും. അതായത് BJP ക്രമക്കേട് കാണിച്ചാണ് അധികാരം നിലനിർത്തിയത് എന്നുള്ളതാണ് അവർ പറയുന്നത്. പല സംസ്ഥാനങ്ങളിലെ ഈ കണക്കുകളൊക്കെ തന്നെ അവർ പറയുന്നുണ്ട്. ഒരു വിധത്തിൽപ്പെട്ട നിഷ്പക്ഷരായിട്ടുള്ള വോട്ടർമാരുടെയൊക്കെ തന്നെ മനസ്സിനെ ഒന്ന് ചഞ്ചലമാക്കുവാൻ പോകുന്നതാണ് അവരുടെ പ്രകടനങ്ങളും പ്രതിഷേധവും ഒക്കെ തന്നെ. എങ്ങനെ ബോധ്യപ്പെടുത്താനാണ് നീക്കം?
ഇന്നലെയാണോ അതോ കഴിഞ്ഞ ഏതോ ഒരു ദിവസം, എനിക്കൊന്ന് ഇന്നലെയോ മിനിഞ്ഞാന്നോ മറ്റോ ആയിരുന്നു, താങ്കളുടെ തന്നെ ഷോയിൽ ആങ്കറായിരുന്നു, എനിക്ക് ഓർമ്മയില്ല, എനിക്കൊന്ന് അഡ്വക്കേറ്റ് ജയശങ്കർജിയോ മറ്റോ ആണെന്ന് തോന്നുന്നു, Rahul Gandhi BJPയുടെ ഐശ്വര്യം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പരിപാടി ഞാൻ കണ്ടിരുന്നു.
അതെ.
യഥാർത്ഥത്തിൽ പറഞ്ഞാൽ നമ്മൾ നോക്കേണ്ടത്, ഈ ഒരു സംഭവം നടന്നതിന് ശേഷം കർണാടകയിൽ congress ഇന് തന്നെ ഒരു മന്ത്രി അദ്ദേഹത്തിന് രാജിവെക്കേണ്ടി വന്നു. അദ്ദേഹം രാജിവെച്ചുകൊണ്ട് എന്താ പറഞ്ഞത്? ഈ വിഷയം അഥവാ ഇതിനകത്ത് എന്തെങ്കിലും കാമ്പുണ്ടായിരുന്നെങ്കിൽ ഉന്നയിക്കേണ്ട സമയം ഇതാണോ? ഒരു രാഷ്ട്രീയ പാർട്ടി, ഉത്തരവാദിത്തപ്പെട്ട ഒരു രാഷ്ട്രീയ പാർട്ടി ഇതിനകത്ത് എന്തെങ്കിലും കാമ്പുണ്ടായിരുന്നെങ്കിൽ ഉന്നയിക്കേണ്ട സമയം ഇലക്ഷന് മുമ്പായിരുന്നു. ഇപ്പോൾ ഞങ്ങളുടെ തന്നെ സംസ്ഥാന അധ്യക്ഷൻ്റെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ തായ്ലൻഡും വിയറ്റ്നാമും ഒക്കെ കഴിഞ്ഞതിന് ശേഷം രാഷ്ട്രീയം ചെയ്യാമെന്ന് കരുതി നിൽക്കുന്നൊരു ദേശീയ നേതാവെന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന Rahul Gandhi ഈ വിഷയം ലോക്സഭയുടെ സമയത്ത് എന്തുകൊണ്ട് ഉന്നയിച്ചില്ല? ഞാൻ പറയുന്നതിന് ആധികാരികമായി എനിക്ക് റീസൺസ് കൂടിയുണ്ട്. രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, കഴിഞ്ഞ ഈ Rahul Gandhi യുടെ പ്രസ് കോൺഫറൻസ് നടക്കുന്നതിൻ്റെ അന്ന് രാവിലെ, അത് കോയിൻസിഡൻസ് ആണ് കേട്ടോ, ഞങ്ങൾക്കറിയില്ലായിരുന്നു Rahul Gandhi യുടെ പ്രസ് കോൺഫറൻസ് ഉണ്ടെന്ന്. അന്ന് രാവിലെ പത്രസമ്മേളനം നടത്തിയൊരു വ്യക്തിയാണ് ഞാൻ. BJP ഓഫീസിൽ വെച്ച് ഇതേ വിഷയത്തിൽ പത്രസമ്മേളനം നടത്തി. ഞങ്ങൾ ഉന്നയിച്ച പത്രസമ്മേളനത്തിൽ ഉന്നയിച്ച വിഷയങ്ങൾ എന്താണ്? ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ടുള്ള വോട്ടർ പട്ടിക, ഇപ്പം ഡ്രാഫ്റ്റ് വോട്ടർ പട്ടിക, ആ ഡ്രാഫ്റ്റ് വോട്ടർ പട്ടിക ഞങ്ങൾ അതിൻ്റെ വെബ്സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് അത് പഠിച്ച് വിലയിരുത്തിയപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷൻ അടങ്ങുന്ന നിരവധി സ്ഥലങ്ങളിൽ വോട്ടർ മാനിപ്പുലേഷൻ നടന്നിട്ടുണ്ട് എന്ന് ഞങ്ങൾക്ക് ബോധ്യമുണ്ടെന്ന് ഞങ്ങൾ പത്രസമ്മേളനം നടത്തി അന്ന് രാവിലെ.
അതെ അതെ അതെ
ഇലക്ഷന് മുമ്പാണ് ഞങ്ങൾ ഈ പത്രസമ്മേളനം നടത്തിയത്. ഇലക്ഷനിൽ ക്രമക്കേടുകൾ, ഇപ്പം ഇലക്ഷന് സമയമുണ്ട്, 3 മാസമുണ്ട്. ഫൈനൽ വോട്ടർ പട്ടിക വരാൻ കുറച്ച് ദിവസങ്ങളുണ്ട്. ഈ ഫൈനൽ വോട്ടർ പട്ടിക വരുന്നതിന് മുമ്പ് എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ ഇലക്ഷൻ കമ്മീഷൻ തന്നെ ഒരു സ്കോപ്പ് ഇട്ടിട്ടുണ്ട്. നമ്മുടെ രാഷ്ട്രത്തിലൊരു സംവിധാനത്തിൽ ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. ആ ബോഡിക്ക് അതിൻ്റേതായ ഒരു സംവിധാനമുണ്ട്, അത് നൽകുന്ന ചില റൈറ്റ്സ് ഉണ്ട്. ആ റൈറ്റ്സ് വേണ്ട രീതി വിനിയോഗിക്കുക എന്നുള്ളത് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ കടമയാണ്. ഞങ്ങൾ മാത്രമാണ് ഈ കടമ വിനിയോഗിക്കുന്നത്. ഞങ്ങൾ മാത്രമാണ് ഈ വോട്ടർ പട്ടിക മുഴുവൻ ഇരുന്ന് കുത്തിയിരുന്ന് പഠിച്ച് ഇതിനകത്തെ മൾട്ടിപ്ലിസിറ്റിയും ഡ്യൂപ്ലിസിറ്റിയും ഒക്കെ ചൂണ്ടിക്കാട്ടി ഈ കഴിഞ്ഞ ദിവസം പത്രസമ്മേളനം നടത്തുകയും ഇലക്ഷൻ കമ്മീഷനിൽ പരാതി കൊടുക്കുകയും ചെയ്യുന്നത്.
ശരിയാണ്.
ഇപ്പോൾ ഈ ഞങ്ങൾ തിരുവനന്തപുരത്തിൻ്റെയും കേരളത്തിലുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെയും വോട്ടർ പട്ടിക പഠിച്ചപ്പോൾ അതിനകത്ത് 3 കാറ്റഗറിയിലുള്ള ഡിസ്ക്രിപ്പൻസീസ് ഞങ്ങൾക്ക് കാണാൻ സാധിച്ചു. ഒരേ വോട്ടർ ID-യിൽ രണ്ട് വ്യത്യസ്ത ആളുകളുടെ വോട്ടുകൾ, അല്ലെങ്കിൽ ഒരേ ആളിന് 2 വോട്ടർ ID, അല്ലെങ്കിൽ ഒരേ വോട്ടർ ID-യും ഒരേ വ്യക്തിയും 2 സ്ഥലങ്ങളിൽ വോട്ട്, ഇങ്ങനെയുള്ള ഡിസ്ക്രിപ്പൻസി അതിനകത്തുണ്ട്.
രണ്ട് സ്ഥലങ്ങളിൽ.
ഞങ്ങളെന്താ ചെയ്തത്? അതിനെ വ്യക്തമായി പഠിച്ച് ഇലക്ഷൻ കമ്മീഷനെ സമീപിക്കുകയാണ് ചെയ്തത്. നമ്പർ 1, ഞങ്ങൾ ലോക്സഭാ ഇലക്ഷൻ്റെ സമയത്ത് ഇത് ചെയ്തിട്ടുണ്ട്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് ശ്രീ രാജീവ് ചന്ദ്രശേഖർജി തിരുവനന്തപുരത്ത് മത്സരിക്കുമ്പോൾ അന്ന് ഇതേ ഡേറ്റ പഠിച്ച വ്യക്തിയാണ് ഞാൻ.
ഓക്കെ,
അന്ന് ഏകദേശം 70,000-ൽ പരം ഡ്യൂപ്ലിക്കേറ്റ് വോട്ടറുണ്ട് എന്ന് പറഞ്ഞ് ഞാനടങ്ങുന്ന ഞങ്ങളുടെ സംസ്ഥാനത്തെ മുതിർന്ന നേതാവായിട്ടുള്ള ശ്രീ PK കൃഷ്ണദാസ്ജിയുടെ നേതൃത്വത്തിൽ ഇലക്ഷൻ കമ്മീഷനെ പോയി കണ്ട് ഇവിടെ മാധ്യമങ്ങളുടെ മുമ്പിലുണ്ട്. ഞങ്ങൾ അവിടെ ചെന്ന് ഇലക്ഷൻ കമ്മീഷനോട് ആവശ്യപ്പെട്ട എന്താണ്? ഈ ഡിസ്ക്രിപ്പൻസീസ് ഉണ്ട്, ഞങ്ങൾ പഠിച്ചു, നിങ്ങളിത് തിരുത്തണം, ഇതാണ് ഞങ്ങൾ പറഞ്ഞത്. എന്തുകൊണ്ട് ഇലക്ഷൻ സമയത്ത് congress പാർട്ടിയോ Rahul Gandhi ഇവരുടെ നേതാക്കന്മാരോ ഇത് ചെയ്തില്ല? ഞങ്ങളല്ല ചോദിക്കുന്നത്, congress ഇൻ്റെ തന്നെ നേതാവായിട്ടുള്ള കർണാടകയിലെ മന്ത്രി രാജിവെച്ചുകൊണ്ട് ചോദിക്കുന്ന ചോദ്യം ഇതാണ്. അതുകൊണ്ട് ഈ കഴിഞ്ഞ ദിവസം ഞാൻ ദേശീയ തലത്തിൽ ഒരു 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 ജേർണലിസ്റ്റിൻ്റെ കമൻറ്റ് വായിച്ചാണ് ഇതുപോലെ തന്നെ ഒരു ചർച്ചയിൽ അദ്ദേഹം പറഞ്ഞത്, Rahul Gandhi എന്ന് പറഞ്ഞ അദ്ദേഹം ഒരു BJP സപ്പോർട്ടറൊന്നുമല്ല, ഒരു BJP ക്രിട്ടിക്കാണ്. അദ്ദേഹം പറഞ്ഞത് Rahul Gandhi യെ സംബന്ധിച്ച് പൊളിറ്റിക്സ് എന്ന് പറഞ്ഞാൽ ഒരു 24/7 365 പൊളിറ്റിക്സ് അല്ല. അദ്ദേഹം ഇങ്ങനെ തായ്ലൻഡിലും വിയറ്റ്നാമിലും ഒക്കെ വെക്കേഷനൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് സമയം കിട്ടുമ്പോൾ രാഷ്ട്രീയം ചെയ്യാൻ വേണ്ടി വരുന്നൊരു വ്യക്തിയാണ്. അതാണ് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പാർട്ടിയുടെയും അദ്ദേഹത്തിൻ്റെയും കുഴപ്പം. എന്തുകൊണ്ട് ഇത് കൃത്യസമയത്ത് കൃത്യരീതിയിൽ ഈ ഒരു അജണ്ടയുമായിട്ട് വന്നിട്ടില്ല? കാമ്പുണ്ടെങ്കിൽ ആ സമയത്ത് ഇലക്ഷൻ കമ്മീഷൻ പരിശോധിക്കും. ഇതിനകത്ത് തന്നെ Rahul Gandhi ഒരു അഫിഡവിറ്റ് കൊടുക്കാൻ പോലും തയ്യാറാവുന്നില്ല, സത്യവാങ്മൂലം കൊടുക്കാൻ പോലും തയ്യാറാവുന്നില്ല എന്ന് പറഞ്ഞാൽ സത്യസന്ധമായി ആത്മാർത്ഥമായിട്ടുള്ള ശ്രമമൊന്നുമല്ല ഇപ്പോൾ Rahul Gandhi congress ഉം കാണിക്കുന്നത്. ഇത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ കാണിക്കണ്ടേ രാഷ്ട്രീയത്തിൽ, അതിനുവേണ്ടി ഇത് Rahul Gandhi ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല. ഈ Rahul Gandhi ക്ക് തന്നെയല്ലേ ഒരാഴ്ച മുമ്പ് സുപ്രീം കോടതിയിൽ നിന്ന് വഴക്ക് കേട്ടത്? നമ്മുടെ രാജ്യത്തെ സൈനികരെയും സേനയും അപമാനിച്ചു എന്ന് പറഞ്ഞ് സുപ്രീം കോടതിയല്ലേ വഴക്ക് പറഞ്ഞത്.
അതെ,
അപ്പോൾ ഉടനെ ഇനിയിപ്പോൾ Rahul Gandhi അടുത്ത ആഴ്ച ഇനിയിപ്പോൾ സുപ്രീം കോടതിക്കെതിരായിട്ടായിരിക്കും. ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ കഴിഞ്ഞു, സുപ്രീം കോടതിക്കെതിരെ. സുപ്രീം കോടതിക്കെതിരെ ഇവർ നേരത്തെയും പ്രതിഷേധമായിട്ടും കോടതിക്കെതിരെയും ഒക്കെ പോയിട്ടുണ്ട്. കാരണം ബേസിക്കലി നമ്മുടെ രാഷ്ട്രത്തിൽ കോൺസ്റ്റിറ്റ്യൂഷണലായിട്ടുള്ള എല്ലാ സംവിധാനങ്ങളെയും നമ്മുടെ ഡെമോക്രസിയും ഒക്കെ അണ്ടർമൈൻ ചെയ്യുക എന്നുള്ള രാഷ്ട്രീയമാണ് Rahul Gandhi യും കൂട്ടരും കുറച്ച് നാളുകളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പിന്നിൽ ഞങ്ങൾക്ക് ബലമായ സംശയങ്ങളുണ്ട്. Rahul Gandhi ഒറ്റയ്ക്കല്ല, അതിൻ്റെ പിന്നിൽ വൈദേശിക ശക്തികൾ പോലും ഉണ്ടോ? കാരണം ഇവിടുത്തെ ഡെമോക്രസിയെ വീക്കൻ ചെയ്യുക എന്നുള്ളത് പുറത്തുള്ളവരുടെ ഒരു അജണ്ടയാണ്. നമ്മൾ ബംഗ്ലാദേശിൽ നടന്നത് എന്താണെന്ന് കൃത്യമായിട്ട് കണ്ടതാണ്. ഭാരതത്തിൻ്റെ ഡെമോക്രസിയാണ് ലോകത്തിലെ ഏറ്റവും വൈബ്രന്റ് ഡെമോക്രസി. നമ്മളല്ല പറയുന്നത്, അമേരിക്ക അടങ്ങുന്ന രാഷ്ട്രങ്ങളാണ് പറയുന്നത് ഏറ്റവും വൈബ്രന്റ് ഡെമോക്രസി, ഇത്രയും വലിയ രീതിയിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഒരു ഡെമോക്രസി. ആ ഒരു ഡെമോക്രസി അണ്ടർമൈൻ ചെയ്ത് അതിനെ ശിഥിലമാക്കുക എന്നുള്ളൊരു ഒബ്ജക്റ്റീവോട് കൂടി മാത്രം ഈ ഒരു അജണ്ടയുമായിട്ട് വന്നെന്നാണ് ഭാരതീയ ജനതാ പാർട്ടി വിശ്വസിക്കുന്നത്.
പക്ഷേ ഇത് ഓക്കെ, തിരഞ്ഞെടുപ്പിന് മുന്നിൽ വരേണ്ടതായിരുന്നു. എങ്കിലും ഇത്തരത്തിലുള്ള വിഷയമുണ്ട് എന്ന് കണ്ടെത്തി എത്രയും വേഗം അതിൽ പരിഹരിക്കാനുള്ള നടപടിയെടുക്കില്ലേ?
ഈ ഒരു പരാതിയുമായിട്ട് Rahul Gandhi യും കൂട്ടരും ഇപ്പോൾ കഴിഞ്ഞൊരു 2-3 മാസമായിട്ട് നിരവധി തവണ ഈ വിഷയം ഉന്നയിച്ച് സ്റ്റേറ്റ്മെൻറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. അവർ സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കുന്ന സമയത്തെല്ലാം ഇലക്ഷൻ കമ്മീഷൻ കൃത്യമായിട്ടുള്ള വിശദീകരണം ഇതിന് കൊടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം, ഈ ഒരു പ്രോസസ്സിൽ കൂടെ പോട്ടെ, ഇവർ ഈ പത്രസമ്മേളനം നടത്താതെ ഇലക്ഷൻ കമ്മീഷനെ സമീപിച്ച് ഇലക്ഷൻ കമ്മീഷന് മുമ്പിൽ പ്രോപ്പറായിട്ടുള്ള ഓഥൻറ്റിക് ഇൻഫർമേഷൻ വെക്കട്ടെ. ഇലക്ഷൻ കമ്മീഷൻ തന്നെ ഇവർക്ക് എന്തിനാണ് നോട്ടീസ് അയച്ചത്? ഇലക്ഷൻ കമ്മീഷൻ തന്നെ ഇവർക്ക് നോട്ടീസ് അയക്കുന്നത് നിങ്ങൾ പറയുന്ന ഡേറ്റയുടെ ഓത്തൻറ്റിസിറ്റി നിങ്ങൾ പ്രൂവ് ചെയ്യൂ. ഇതിനൊക്കെ ഞാൻ അതുകൊണ്ടാണ് ഞാൻ നേരത്തെയും പറയുന്നത്, ഓത്തൻറ്റിസിറ്റി പ്രൂവ് ചെയ്ത് നേരായ രീതിയിൽ. ഇപ്പോൾ തിരുവനന്തപുരത്ത് ഞങ്ങളിവിടെ കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടത്തിയ പത്രസമ്മേളനം കഴിഞ്ഞതിന് ശേഷം ഞങ്ങളെ ഇലക്ഷൻ കമ്മീഷൻ ഇങ്ങോട്ട് ബന്ധപ്പെട്ടു. നിങ്ങളുടെ ഡേറ്റയുടെ ഓത്തൻറ്റിസിറ്റി നിങ്ങൾ ചെക്ക് ചെയ്തോ, എവിടെ നിന്നാണ് ഡൗൺലോഡ് ചെയ്തത്, എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്തത്, എല്ലാ വിവരവും ഞങ്ങളോട് ചോദിച്ചു. ഞങ്ങളെല്ലാം കൃത്യമായിട്ട് അങ്ങോട്ട് പറഞ്ഞു കൊടുത്തു. അത് മാത്രമല്ല, ഞങ്ങൾ ഇലക്ഷൻ കമ്മീഷനിലേക്ക് പോവുകയാണ് അവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട്. എന്തുകൊണ്ട് ശ്രീ Rahul Gandhi യും കോൺഗ്രസ്സുകാരും ഈ രാഷ്ട്രീയ നാടകം കാണിക്കുന്നതിനപ്പുറം ഞങ്ങൾ പറഞ്ഞ ഇത്രയേ ഉള്ളൂ, ആത്മാർത്ഥമായി സത്യസന്ധമായി ഈ വിഷയത്തിലുണ്ടെങ്കിൽ വയനാട് അടക്കമുള്ള മണ്ഡലങ്ങളുടെ പഠനം നടത്തിക്കൊണ്ട് ആ കണക്കുകളും ഡേറ്റയുമായിട്ട് ഇലക്ഷൻ കമ്മീഷന് മുമ്പിൽ പോയിരുന്ന് പ്രൂവ് ചെയ്യട്ടെ. ഇതല്ലേ വേണ്ടത്. അല്ലാതെ പത്രസമ്മേളനം നടത്തിയിട്ട് ആരോപണങ്ങൾ ഉന്നയിക്കാൻ ആർക്കും പറ്റും. ആത്മാർത്ഥമായി സത്യസന്ധമായ ഒരു എഫേർട്ട് എടുക്കാൻ അവർ തയ്യാറാവുന്നുണ്ടോ എന്നുള്ളതാണ് ഇതിനകത്തെ ഒരു ഫണ്ടമെന്റൽ ആയിട്ടുള്ള ചോദ്യം. അതെന്നും ചെയ്യുന്നൊരു പാർട്ടി ഭാരതീയ ജനതാ പാർട്ടി മാത്രമാണ്. കാരണം കേരളത്തിലാണെങ്കിൽ പോലും ഞങ്ങളിപ്പോൾ ഇവിടെ അധികാരത്തിലുള്ള പാർട്ടിയൊന്നുമല്ല. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് അത്രയും പറയാനാണ് MLA-മാരൊന്നും ഞങ്ങൾക്ക് ഇവിടെ MLA-മാരൊന്നും ഇല്ല. എന്നിട്ട് കൂടിയും ഒരു ക്രിയാത്മകമായ പ്രതിപക്ഷത്തിൻ്റെ റോൾ ഞങ്ങൾ ചെയ്യുന്നു.
ഓക്കെ.
ഇപ്പോൾ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ വിഷയത്തിൽ തന്നെ കേരളത്തിൽ ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വോട്ടർ പട്ടികയുടെ കരട് വന്നിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇവിടുത്തെ congress പാർട്ടി ഇടതുപക്ഷത്തിനെതിരെ വിരൽ ചൂണ്ടാത്തത്? അവർ ഞങ്ങൾ ചെയ്ത പോലെ ഒരു പത്രസമ്മേളനം വിളിക്കുകയോ അല്ലെങ്കിൽ ഇലക്ഷൻ കമ്മീഷനെ പോയി കണ്ടുകൊണ്ട് ഇന്ന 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 പ്രശ്നങ്ങൾ ഇതിനകത്തുണ്ട്, ഞങ്ങൾ നേരത്തെ പറഞ്ഞു, ഞങ്ങൾക്ക് വ്യക്തമായിട്ട് ഞങ്ങളുടെ കയ്യിൽ തെളിവുണ്ട്, ആ തെളിവ് വെച്ചാണ് ഞങ്ങൾ പറയുന്നത്. ഞങ്ങൾ പറഞ്ഞു ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ ഡീലിമിറ്റേഷൻ്റെ സമയത്ത് പ്രസിദ്ധീകരിച്ചിരുന്ന ജനസംഖ്യയും ഇപ്പോൾ ഡ്രാഫ്റ്റ് വോട്ടർ പട്ടികയുടെ ജനസംഖ്യയും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ബീമാപള്ളി ഇരിക്കുന്ന വാർഡിൽ ഏകദേശം ഇരട്ടിയോളമാണ് വോട്ട് കരട് വോട്ടർ പട്ടിക വന്നപ്പോൾ വന്നത്. ഡീലിമിറ്റേഷൻ ചെയ്തപ്പോൾ അതിൻ്റെ പകുതിയേ ഉള്ളൂ.
ഓക്കെ,
ഞങ്ങളുടെ കയ്യിൽ കണക്കുണ്ട്, ഞങ്ങളുടെ കയ്യിൽ വസ്തുതയുണ്ട്. ഞങ്ങൾ ഇതുമായിട്ടാണ് ഇലക്ഷൻ കമ്മീഷനിലേക്ക് പോകുന്നത്. ചെയ്യട്ടെ ശ്രീ Rahul ഗാന്ധിയും കൂട്ടരും.
ഇതിപ്പോൾ പറഞ്ഞിരിക്കുന്ന വേറൊരു കാര്യം, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ CCTV ഫുട്ടേജുകൾ, മറ്റ് വീഡിയോ ഫോട്ടോസ് എവറിത്തിങ് 45 ദിവസമായപ്പോൾ ഡിലീറ്റ് ചെയ്തു. അത് എന്തുകൊണ്ട് ചെയ്തു? ഇത് ദുരൂഹമാണ് എന്നുള്ളതാണ് പറയുന്നത് Rahul Gandhi.
ഞാൻ നേരത്തെ പറഞ്ഞല്ലോ അലിഗേഷൻസ്. ഇത് Rahul ഗാന്ധിക്ക് നിരവധി തവണ കോടതിയിൽ നിന്ന് തന്നെ എന്താ പറയുക ശാസനം കിട്ടിയിട്ടുള്ളൊരു വ്യക്തിയാണ്. കാരണം ഒരു ബേസ്ലെസ് ആയിട്ടുള്ള ആരോപണങ്ങൾ. Rahul ഗാന്ധിയുടെ എന്താ പ്രൂഫ്? ഇലക്ഷൻ കമ്മീഷൻ്റെ ഓഫീസിലിരിക്കുന്ന ഡേറ്റ അവിടെ ഉണ്ടോ ഇല്ലെന്നുള്ളതിന് Rahul ഗാന്ധിയുടെ കയ്യിൽ എന്താണ് ആധികാരികമായ തെളിവ്? ഞാൻ തിരിച്ചു ചോദിക്കട്ടെ, Rahul ഗാന്ധിക്ക് എന്തിൻ്റെ ബേസിസിലാണ് CCTVയുടെ ഫുട്ടേജസ് ഇലക്ഷൻ കമ്മീഷനിൽ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് Rahul Gandhi പറയുന്നത്? ഇലക്ഷൻ കമ്മീഷൻ്റെ ഓഫീസിൽ പോയി ചോദിക്കൂ. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിയമം അനുശാസിക്കുന്ന രീതികൾ കൂടി അപ്രോച്ച് ചെയ്യൂ. ചെയ്തിട്ടുണ്ടോ Rahul Gandhi? പിന്നെ ഒരു 300 കിലോ സൈസിലുള്ള 300 കിലോയ്ക്കുള്ള പേപ്പർ കെട്ടുമായി Rahul Gandhi വന്ന് നാടകം കളിച്ചല്ലോ. ഒരു കോമൺ സെൻസ് ഉള്ള ഇന്നത്തെ സമയത്ത് ഇന്നിപ്പോൾ കേരള സ്റ്റേറ്റിൻ്റെ ഇലക്ഷൻ കമ്മീഷൻ്റെ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ വോട്ടർ പട്ടിക മുഴുവൻ ഡിജിറ്റലായിട്ട് അവിടെ കിടപ്പുണ്ട്. ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ കാലഘട്ടമാണ്. ആ ഡേറ്റ റിട്രീവ് ചെയ്യുക എന്ന് പറഞ്ഞാൽ വളരെ നിസ്സാരമാണ്. ഞങ്ങൾ ചെയ്തതാണ്.
ഓക്കെ,
ഇതേ ഡേറ്റ തന്നെ നാഷണലുള്ള ഇലക്ഷൻ കമ്മീഷൻ ലോക്സഭാ ഇലക്ഷൻ്റെ സമയത്ത് അവരുടെ വെബ്സൈറ്റിൽ ഡൗൺലോഡബിൾ ഫോർമാറ്റായിട്ട് ഇലക്ഷൻ കമ്മീഷനിൽ ഉണ്ടായിട്ടുണ്ട്. ഞാൻ ചോദിക്കട്ടെ, നമ്മളൊരു തെരഞ്ഞെടുപ്പിനെ നേരിടാൻ ഒരു കാൻഡിഡേറ്റ് പോകുമ്പോൾ അല്ലെങ്കിൽ ഒരു പാർട്ടി പോകുമ്പോൾ ആ തെരഞ്ഞെടുപ്പിന് മുമ്പ് നമ്മൾ വോട്ടർ പട്ടിക ഡൗൺലോഡ് ചെയ്ത് നമ്മളതിനെ പഠനം നടത്തത്തില്ലേ? വോട്ടർ പട്ടിക പഠനമെന്ന് പറയുന്നത് ഓരോ രാഷ്ട്രീയ പാർട്ടിയും സയൻറ്റിഫിക്കായിട്ട് ഇലക്ഷന് മുമ്പ് ചെയ്യുന്ന ഒരു മെയിൻ ഒരു പ്രോസസ്സാണ്.
പ്രോസസ്സാണ്. അതെ.
അത് ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ഞങ്ങളെല്ലാ ഇലക്ഷനും ചെയ്യുന്നതാണ്. നിലമ്പൂരിലെ ഇലക്ഷനിലും ഞങ്ങൾ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഇവിടെയാണ് കഴിഞ്ഞ നമ്മുടെ ടോക്കിംഗ് പോയിന്റിൽ അഡ്വക്കേറ്റ് ജയശങ്കർ സാർ പറഞ്ഞത്, എന്നോട് പറഞ്ഞത് he needs position, അദ്ദേഹത്തിന് പൊസിഷൻസ് വേണം, പക്ഷേ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാൻ.
ഞാനും അതാ ചോദിക്കുന്നത്. അപ്പം അതിൻ്റെ അർത്ഥം ജോലി ചെയ്യാൻ തയ്യാറല്ല. ഇത് സത്യമാണ്. ഇത് Congress പാർട്ടിക്ക് ഉള്ളിലുള്ള ഒരു പൊള്ളത്തരം കൂടി, അല്ലെങ്കിൽ Congress പാർട്ടിക്കുള്ളിൽ ഒന്നുമില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവ് കൂടിയാണ്. ഇലക്ഷന് മുമ്പ് എന്തുകൊണ്ട് ഇവർ വോട്ടർ പട്ടിക പഠനം നടത്തിയില്ല എന്ന് പറഞ്ഞാൽ നടത്തിയില്ല. ഞങ്ങൾ പഠനം നടത്തി ഞങ്ങളുടെ വോട്ടർമാർ ആരാണ്, ഞങ്ങൾക്ക് വോട്ട് ചെയ്യാൻ സാധ്യതയുള്ള വോട്ടർമാർ ആരാണ് എന്ന് ഞങ്ങൾ കൃത്യമായി കഷ്ടപ്പെട്ട് ഞങ്ങളുടെ ബൂത്തിലെ പ്രവർത്തകരിന്ന് പഠിച്ചിട്ടാണ് ഞങ്ങൾ ഓരോ തെരഞ്ഞെടുപ്പിനും നേരിടുന്നത്.
ഓക്കെ
അത് MLA ഉണ്ടായിക്കോട്ടെ, MP ഉണ്ടായിക്കോട്ടെ, ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഞങ്ങളത് ചെയ്യും. എന്തുകൊണ്ട് Congress പാർട്ടി ഇത്രയും നാൾ ഭാരതത്തിൽ അധികാരത്തിലിരുന്ന Congress പാർട്ടി കോൺഗ്രസിൻ്റെ ശക്തി ക്ഷയിച്ചു എന്ന് എല്ലാവരും പറഞ്ഞതിൻ്റെ കാരണം ഇതാണ്.
ഓക്കെ
താഴെത്തട്ടിൽ അവർക്ക് പ്രവർത്തനമില്ല. ഒരു ഇലക്ഷൻ വരുമ്പോഴത്തേന് ഓടി പിടിച്ച് ചാടി പിടിച്ചൊരു ഓളം ഉണ്ടാക്കി Congress എന്ന് പറഞ്ഞാൽ തന്നെ ഒരു ആൾക്കൂട്ടമാണെന്നാണല്ലോ എല്ലാവരും പറയുന്നത്. കാഡർ സംവിധാനം അവർക്കില്ല. അവർക്ക് താഴെത്തട്ടിൽ പ്രവർത്തിക്കാൻ സംഘടനാ സംവിധാനം ഇല്ല.
അതാണ് അവരുടെ പോരായ്മ, അവരുടെ ബലഹീനത. അത് എന്തുകൊണ്ടാണ് ശശി തരൂർ അടക്കമുള്ള നിരവധി G23 എന്ന് പറയുന്നൊരു ഗ്രൂപ്പ് ഈ Rahul ഗാന്ധിയുടെയും KC വേണുഗോപാലിനൊക്കെ എതിരായിട്ട് നിന്നത്? കാരണം ഇതാണ്, congress പാർട്ടിയെ നശിപ്പിക്കുന്നത് ഈ പറയുന്ന കൂട്ടർ തന്നെയാണ്. ഈ ഗിമിക്സിൽ കൂടെ ഒന്നും ഇലക്ഷൻ ഒന്നും ജയിക്കാൻ പറ്റത്തില്ല. അതിനുവേണ്ടി ഹാർഡ് വർക്ക് ചെയ്യണം. ഭാരതീയ ജനതാ പാർട്ടി അധ്വാനിക്കുന്ന പാർട്ടിയാണ്. കാരണം ഞങ്ങളുടെ മുമ്പിലുള്ള മോഡൽ എന്ന് പറഞ്ഞാൽ നരേന്ദ്രമോദിയുടെ അമിത്ഷായുടെ മോഡലാണ്. അവർ കഠിനാധ്വാനം ചെയ്താണ് ഇവിടം വരെ എത്തിയത്. അവരാരും ഒരു വലിയ, ഇപ്പോൾ Rahul Gandhi ജനിച്ചതുപോലെ സിൽവർ സ്പൂണുമായിട്ടൊന്നും ജനിച്ചവരല്ല. അവരൊക്കെ ജനിച്ചത് സാധാരണ വീട്ടിലാണ്. അവർ അധ്വാനിച്ചാണ് ഇവിടം വരെ എത്തിയത്. അതുകൊണ്ട് അധ്വാനത്തിൻ്റെ വില എത്രത്തോണ്ടെന്ന് അവർക്കും അറിയാം, അവരിൽ നിന്ന് പ്രചോദനം ഉൾക്കൊള്ളുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകർക്കും അറിയാം. ഞങ്ങളതുകൊണ്ട് കൃത്യമായി അധ്വാനിച്ച് തന്നെയാണ് ഓരോ തെരഞ്ഞെടുപ്പിനും നേരിടുന്നത്. തെരഞ്ഞെടുപ്പിന് മുമ്പിൽ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ ആ പാർട്ടിയുടെ പോരായ്മയാണ്, എനിക്ക് യാതൊരു സംശയമില്ല.
ഇതിപ്പോൾ ഈ പ്രതിഷേധത്തിൽ വേറൊരു കാര്യം കൂടെ നടക്കുന്നുണ്ട്. പ്രതിപക്ഷമെല്ലാം ഒറ്റക്കെട്ടായിരിക്കുകയാണ്. ഈ ഇന്ത്യ സഖ്യത്തിൽ നിന്നും പിരിഞ്ഞും കൊഴിഞ്ഞും പോയവരൊക്കെ തന്നെ ഇന്നലെ ഡൽഹിയിൽ ഒരുമിച്ചാണ് സമരം നടത്തിയത്.
ഇത്രയും വലിയൊരു ഹിപ്പോക്രസി വരെയുണ്ടോ? ഇപ്പോൾ ഉദാഹരണത്തിന് കേരളത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വോട്ടർ പട്ടികയിൽ ഇത്രയും ഗുരുതരമായ പ്രശ്നമുള്ളപ്പോൾ ഈ പറയുന്ന ഇടതുപക്ഷത്തിന്റെ നേതാക്കന്മാർ കോൺഗ്രസിലെ Rahul Gandhi നടത്തുന്ന പ്രസന്റേഷനിൽ പോയി ഇരിക്കുകയാണ്. ഒരക്ഷരം മിണ്ടുന്നുണ്ടോ അവരെ ഇതിനെക്കുറിച്ച്? കേരളത്തിൽ എലക്ഷൻ വരാൻ പോവുകയാണ്. എലക്ഷൻ കഴിഞ്ഞിട്ടുള്ള കാര്യമല്ല ഞാൻ പറയുന്നത്. എലക്ഷൻ വരാൻ പോകുന്നത് 3 മാസത്തിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പാണ്. എന്തുകൊണ്ട് ഈ വിഷയത്തിൽ congress ഈ പറയുന്ന ഇടതുപക്ഷ നേതാക്കന്മാർ അവിടെ വന്നപ്പോൾ നിങ്ങളുടെ സ്റ്റേറ്റിൽ ഇത് എന്തുകൊണ്ട് പരിഹരിക്കുന്നില്ല എന്നുള്ള ചോദ്യം ചോദിക്കുന്നില്ല? നമ്പർ 1. നമ്പർ 2, നിങ്ങൾ എല്ലാവർക്കും ഓർമ്മയുണ്ട് ഹരിയാന തെരഞ്ഞെടുപ്പ്. ഹരിയാന തെരഞ്ഞെടുപ്പിന് മുമ്പാണല്ലോ ഈ ഇന്ത്യ അലയൻസ് ഒക്കെ രൂപപ്പെട്ടത്. ഈ ഇന്ത്യ അലയൻസ് ആ സമയത്ത് തമ്മിൽ തല്ലിയല്ലേ? ഞങ്ങൾ ഇപ്പൊ സമാജ്വാദി പാർട്ടി പറഞ്ഞു ഞങ്ങളുടെ സ്ഥാനാർത്ഥി തന്നില്ലെങ്കിൽ എന്താ പറയുന്നത്, ഇന്ത്യ അലയൻസ് ആയിട്ട് മത്സരിക്കണം, ഞങ്ങൾക്ക് സ്ഥാനാർത്ഥി നിർത്തണം. ഈ congress പറഞ്ഞു അങ്ങോട്ടാരും വരണ്ട, ഞങ്ങൾക്ക് ഒറ്റയ്ക്ക് മത്സരിച്ചാൽ മതി.
അതെ.
ഈ ഒരു എന്താ പറയുന്നത്, ഒരു ഇപ്പം ഭാരതീയ ജനതാ പാർട്ടിയെ സംബന്ധിച്ച് NDAയിൽ ആ മുന്നണിയിലുള്ള ഒരു ചെറിയ പാർട്ടിയാണെങ്കിൽ പോലും, അതിന് എത്ര ചെറിയ കരുത്താണെങ്കിൽ പോലും അതിന് കൃത്യമായിട്ടുള്ള പ്രാതിനിധ്യം കൊടുത്താണ് ഭാരതീയ ജനതാ പാർട്ടി പോകുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ അലയൻസിൽ ആരൊക്കെ മത്സരിക്കണം, അത് അല്ല NDAയിൽ ആരൊക്കെ മത്സരിക്കണമെന്ന് ഭാരതീയ ജനതാ പാർട്ടിക്ക് കൃത്യമായിട്ടുള്ള നിശ്ചയമുണ്ടായിരുന്നു, മത്സരിച്ചു. പക്ഷേ ഇന്ത്യ അലയൻസ് വരുമ്പോൾ ഇതിനകത്തുള്ള ഹിപ്പോക്രസി രണ്ട് തരത്തിലാണ്. ഒന്ന്, ഇപ്പോൾ ഈ ഹരിയാന പോലുള്ള തെരഞ്ഞെടുപ്പുകളിൽ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ എന്തുകൊണ്ടാണ് congress ആ സമയത്ത് ഞങ്ങൾ ആം ആദ്മി പാർട്ടിക്ക് സീറ്റ് കൊടുക്കില്ല, ഞങ്ങൾ സമാജ്വാദി പാർട്ടിക്ക് സീറ്റ് കൊടുക്കില്ല, പിന്നെ എന്തിനാ ഈ അലയൻസ്? ഈ പറഞ്ഞ പോലെ നാടകം കളിക്കാൻ വേണ്ടിട്ടോ? നാടകം കളിക്കാൻ എന്തിനാ എല്ലാ പാർട്ടിയും ഒരുമിച്ച് വരുന്നത്? രണ്ടാമത്, ഇതേ രണ്ട് മുന്നണികളല്ലേ കേരളത്തിൽ ഒരുമിച്ച് നിൽക്കുന്നത്? എന്നിട്ട് ഇവിടെ എന്തിനാണ് അവർ തമ്മിൽ തമ്മിൽ മത്സരിക്കുന്നത്? ഇപ്പോൾ നിലമ്പൂരിലെ ബൈ ഇലക്ഷൻ കഴിഞ്ഞു. നിലമ്പൂരിലെ ബൈ ഇലക്ഷനിൽ ഇവർ എന്തിനാണ് മത്സരിച്ചത് തമ്മിൽ തമ്മിൽ? ഒറ്റ സ്ഥാനാർത്ഥി നിർത്തിയാൽ പോരെ? ഇതാണ് ഇവരുടെ ഒരു വിരോധാഭാസം, ഇവരുടെ ഒരു ഹിപ്പോക്രസി. ഇവർ ഈ അലയൻസ് എന്നൊക്കെ പറയുമെങ്കിലും ഈ അലയൻസ് എന്ന് പറയുന്നത് തന്നെ ഈ ചട്ടക്കൂട് തന്നെ ഈ പറഞ്ഞ പോലെ ഗിമിക്സ് കാണിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ചട്ടക്കൂടാണ്. യഥാർത്ഥമായ രാഷ്ട്രീയത്തിന് ആവശ്യമായിട്ടുള്ള ഒരു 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 പ്രോഗ്രാമോ അജണ്ടയോ ഈ പറയുന്ന ഇന്ത്യ മുന്നണിക്കില്ല. അത് കൃത്യമാണ്.
ഓക്കെ,
അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞത്. ഹരിയാന തെരഞ്ഞെടുപ്പിൽ എന്തുകൊണ്ട് ഇവർ ഒറ്റക്കെട്ടായിട്ട് മത്സരിച്ചില്ല, അല്ലെങ്കിൽ കേരളത്തിൽ ഇവർ എന്തുകൊണ്ട് രണ്ടായിട്ട് മത്സരിക്കുന്നു? കേരളം മാത്രമല്ല, പല സംസ്ഥാനങ്ങളിലും. ഇപ്പം ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും ഒക്കെ അലയൻസിൽ ഒരുമിച്ചാണ്. പഞ്ചാബിൽ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ കോൺഗ്രസും ആം ആദ്മി പാർട്ടി ഒരുമിച്ച് മത്സരിക്കുമോ?
ഇല്ല,
ഇല്ലല്ലോ, അവർ അങ്ങോട്ടും ഇങ്ങോട്ടും. ഇപ്പം ഡൽഹിയിലെ തെരഞ്ഞെടുപ്പുണ്ടായിരുന്നു.
അവിടെയും
ഡൽഹി തെരഞ്ഞെടുപ്പിലും അവർ തമ്മിൽ പ്രതിദ്വന്ദ്ികളായിട്ടല്ലേ മത്സരിച്ചത് എന്ന് പറയുമ്പോൾ ഇതൊരു എന്താ പറയുന്ന ഒരു തട്ടിക്കൂട്ട് മുന്നണി, മുന്നണി എന്ന് പോലും പറയാൻ പാടില്ല. ഇതൊരു തട്ടിക്കൂട്ട് സംവിധാനം ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് ഞങ്ങളെല്ലാം നരേന്ദ്രമോദിക്കെതിരാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനൊരു മുന്നണിയുടെ ആവശ്യം തന്നെ വരുന്നത്? കാരണം അപ്പുറത്ത് നിൽക്കുന്ന നരേന്ദ്രമോദി എന്ന് പറഞ്ഞ ഏറ്റവും ജനപ്രിയനായ നേതാവ് ഉള്ളത് കൊണ്ടാണ് ഇവർക്കിതെല്ലാം ചെയ്യേണ്ടി വരുന്നത്.
ഓക്കെ
അവർക്ക് അധ്വാനിച്ചുകൊണ്ട് അല്ലെങ്കിൽ കൃത്യമായ വർക്ക് ചെയ്തുകൊണ്ട് യഥാർത്ഥമായ വിഷയങ്ങൾ ഉന്നയിക്കാൻ അവരുടെ ഇല്ലാത്തത് കൊണ്ടാണ് ഈ തട്ടിക്കൂട് മുന്നണിയെല്ലാം കൂടെ ഒരുമിച്ച് വരുന്നത്. ഇല്ലെങ്കിൽ അവരവരുടെ സംസ്ഥാനത്ത് അവരുടെ സംസ്ഥാനത്തുള്ള വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ശക്തമായ രാഷ്ട്രീയമല്ലേ ഇവർ ചെയ്യേണ്ടത്? അതവർ ചെയ്യുന്നില്ല.
ഓക്കെ.
അതുകൊണ്ടാണ് ഈ തട്ടിക്കൂട്ട് സംവിധാനത്തിൻ്റെ ആവശ്യം വരുന്നത്.
ഇത്രയും ഈ ഹാർഡ് വർക്ക് ചെയ്യുന്ന നേതാക്കളെക്കുറിച്ച് സംസാരിച്ചപ്പോഴാണ് നരേന്ദ്രമോദി, how do you see him? എത്രത്തോളം, കാരണം ഈ ലോകം മുഴുവൻ അറിയുന്ന നേതാവാണ്. ഓരോ തിരഞ്ഞെടുപ്പ് കഴിയും തോറും അദ്ദേഹത്തിലേക്ക് എല്ലാവരും ഉറ്റുനോക്കുകയാണ്. പക്ഷേ ഇപ്പോൾ പ്രതിപക്ഷങ്ങളെല്ലാം തിരിഞ്ഞിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ സ്ട്രെങ്ത് കണ്ട് ആശങ്കപ്പെട്ടാണോ 75-ാം വയസ്സിൽ നരേന്ദ്രമോദി വിരമിക്കുമോ എന്നുള്ള ചോദ്യം ചോദിക്കുന്നത്?
ഒന്നാമത്തെ കാര്യം, ആദ്യമേ അവർ കരുതിയത് നരേന്ദ്രമോദി തോൽക്കും, 2014 കഴിഞ്ഞ് 19 തോൽക്കും, അപ്പോൾ നരേന്ദ്രമോദി പോകും. 2019 2024 വന്നപ്പോഴും തോക്കും, അപ്പോൾ അങ്ങോട്ട് പോകും. ഇനി തോക്കില്ല എന്ന് മനസ്സിലായപ്പോൾ ഇനിയിപ്പോൾ പുതിയൊരു നാടകമായിട്ട് വന്നിരിക്കുകയാണ്, ഒരു അജണ്ട, ഒരു നറേറ്റീവായിട്ട് വന്നിരിക്കുകയാണ്, 75 വയസ്സായി വിരമിക്കും. ഇങ്ങനെ ഒരു നറേറ്റീവായിട്ട് ഈ പ്രതിപക്ഷം വന്നിരിക്കുകയാണ്. ഇതിലൊന്നും യാതൊരു അർത്ഥവുമില്ല. നരേന്ദ്രമോദിജി എന്ന് പറയുന്ന നേതാവിൻ്റെ പോപ്പുലാരിറ്റി ദിനം പ്രതി ദിനം പ്രതി വർദ്ധിച്ചു വരികയാണ്. അദ്ദേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് നരേന്ദ്രമോദിജി അറിയാവുന്ന, ഞാൻ വ്യക്തിപരമായിട്ട് അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിച്ചിട്ടുള്ള വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ സ്ട്രെങ്ത് എന്താണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. കഴിഞ്ഞ ദിവസം ഞാൻ ഏതോ ഒരു ഇതുപോലെ തന്നെ ഒരു മാധ്യമത്തിൽ സുഹേൽ സേട്ടോ മറ്റോ ഒരു ഇൻ്റർവ്യൂ ഞാൻ കാണുകയാണ്. അവർ പറഞ്ഞു, നരേന്ദ്രമോദി തോൽപ്പിക്കണമെന്നുണ്ടെങ്കിൽ നരേന്ദ്രമോദിയുടെ അത്ര അധ്വാനം ചെയ്യാൻ സാധിക്കണം, നരേന്ദ്രമോദി തോൽപ്പിക്കണമെന്നുണ്ടെങ്കിൽ നരേന്ദ്രമോദി അത്രയും ചിന്തിക്കാനുള്ള, ഔട്ട് ഓഫ് the box ചിന്തിക്കാനുള്ള ശേഷി ഉണ്ടാവണം, നരേന്ദ്രമോദിയോടൊപ്പം തോൽപ്പിക്കണമെന്നുണ്ടെങ്കിൽ നരേന്ദ്രമോദിയുടെ അത്രയും പേഴ്സണൽ വാംത്ത് ഉണ്ടാവണം. ഇതെല്ലാമുള്ള ഒരു കോമ്പിനേഷനാണ്, റെയർ കോമ്പിനേഷനാണ് നരേന്ദ്രമോദി എന്ന് പറയുന്നത്. അദ്ദേഹം ഒരേ സമയം, ഇപ്പോൾ ഞാനൊരു ഉദാഹരണം പറയാം. കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്ത് നമുക്ക് ഓർമ്മയുണ്ട്, ഈ ഉത്തരാഖണ്ഡിൽ ഈ ഒരു വലിയൊരു ട്രാജഡി ഉണ്ടായതിനു ശേഷം ഉത്തരാഖണ്ഡിൻ്റെ ക്ഷേത്രം, അവിടെ കേദാർനാഥിലെ ക്ഷേത്രം പുനർനിർമ്മിച്ചു, നമുക്കെല്ലാം ഓർമ്മയുണ്ട്. അപ്പം അന്ന് നമ്മുടെ ഇവിടുന്ന് നമുക്കറിയാം, ശങ്കരാചാര്യർ എന്ന് പറഞ്ഞാൽ കേരളത്തെ സംബന്ധിച്ച് ഏറ്റവും അഭിമാനമുള്ളൊരു ഇതാണ്. അപ്പം ഞാൻ കേരളത്തിലാണെന്ന് പറഞ്ഞപ്പോൾ ഇതിൻ്റെ ശില്പിയുണ്ടല്ലോ, അപ്പോൾ ശില്പിയുമായിട്ട് ബന്ധപ്പെട്ടൊരു വ്യക്തി ഒരു ദിവസം ഞങ്ങൾ തമ്മിൽ യാദൃശ്ചികമായി കാണാനിടയുണ്ടായി. അപ്പോൾ അദ്ദേഹം ഒരു സംഭവം പറഞ്ഞതാണ്. അപ്പോൾ കേദാർനാഥിൽ വെക്കേണ്ട ശങ്കരാചാര്യരുടെ സ്റ്റാച്യുവിൻ്റെ ഒരു മോഡലുമായിട്ട് ഇവർ നരേന്ദ്രമോദിജി അടുത്ത് ചെന്നു.
ആ മോഡൽ കണ്ടതിന് ശേഷം നരേന്ദ്രമോദിജി ഒരു 5 മിനിറ്റോളം ആ മോഡലിനെ തന്നെ നോക്കിയിരുന്നു. ഇവർക്കൊന്നും മനസ്സിലായില്ല. അപ്പം അവർ കരുതി ഏറ്റവും പെർഫെക്റ്റ് മോഡലാണ് എന്താണ്. അതിനുശേഷം അദ്ദേഹം പറഞ്ഞത് ഈ പ്രതിമയിലൊരു ചെറിയ പുറകോട്ടൊരു വളവില്ലേ, അദ്ദേഹത്തിൻ്റെ ഒരു ഒബ്സർവേഷനാണ് ഞാൻ പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ രാഷ്ട്രത്തിൻ്റെ ഏറ്റവും മുകളിലിരിക്കുന്ന വ്യക്തിയുടെ തിരക്കുകളും കാര്യങ്ങളും ഒക്കെ അറിയാമല്ലോ. അപ്പോഴാണ് അദ്ദേഹം മൈന്യൂട്ടായിട്ടുള്ളൊരു വിഷയത്തിൽ പോലും ഇത്രയും മെറ്റിക്കുലസ് ആയിട്ട് ശ്രദ്ധിക്കുന്നത്. ഇപ്പം എനിക്ക് തന്നെ അറിയാം, ഇപ്പോൾ പല പദ്ധതികൾ ലോഞ്ച് ചെയ്തു. ഇപ്പോൾ ജൻധൻ പദ്ധതി ലോഞ്ച് ചെയ്തു. ഇപ്പോൾ ജൻധൻ പദ്ധതി ലോഞ്ച് ചെയ്യുമ്പോൾ അതിൻ്റെ ലോഗോ പോലും ഡിസൈൻ ചെയ്യുന്നതിൻ്റെ ഫൈനൽ ഒരു, സാധാരണ നമ്മളൊക്കെ വെച്ചാൽ അതൊക്കെ ഒരു ലെവലിൽ എത്തിക്കഴിയുമ്പോൾ നമ്മളൊക്കെ അത് പിന്നെ അത് എല്ലാ ടീമിനും വിട്ടുകൊടുക്കും.
അതെ
അതിൽ പോലും ശ്രദ്ധ കൊടുക്കുന്ന ഒരു നേതാവാണ് നരേന്ദ്രമോദിജി. എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്സ് നേരത്തെ പറഞ്ഞ 24 മണിക്കൂറും അദ്ദേഹത്തിൻ്റെ ചിന്ത പോകുന്നത് എൻ്റെ രാജ്യം എങ്ങനെ മുമ്പോട്ട് പോകണം, എൻ്റെ രാജ്യത്തിലെ ജനങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കും. ഇപ്പം അതിൽ അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയൊരു ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നേരത്തെ പറഞ്ഞ പോലെ അദ്ദേഹം താഴെത്തട്ടിൽ നിന്ന് ഹാർഡ് വർക്ക് ചെയ്ത് വന്ന ഒരു വ്യക്തി ആയതുകൊണ്ട് അദ്ദേഹത്തിന് അതിൻ്റേതായിട്ടുള്ള ഒരു അഹങ്കാരമോ അല്ലെങ്കിൽ ഒരു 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 തലക്കനമോ ഉണ്ട്. ഞാനിപ്പം പ്രധാനമന്ത്രിയാണ്, അതുകൊണ്ട് ഒരു ചെറിയ ഫീഡ്ബാക്ക് പോലും ഞാൻ എടുക്കില്ല. Rahul Gandhi യുടെ പ്രശ്നം വെച്ചാൽ അദ്ദേഹത്തിന് ഫീഡ്ബാക്ക് ഇല്ല. മറ്റ് പ്രതിപക്ഷത്തിരിക്കുന്നവർ മോദിജിയുടെ നിന്ന് കണ്ടുപഠിക്കേണ്ടത് അവർക്കാർക്കും ഫീഡ്ബാക്ക് ഇല്ല. ഞാനൊരു ഉദാഹരണം പറയാം. ഇപ്പോൾ നമ്മളൊക്കെ കേട്ടിട്ടുള്ളതാണ് നാനോ യൂറിയ എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ്. പണ്ടൊക്കെ നമ്മൾ ഈ കർഷകർക്ക് യൂറിയ കൊടുത്തുകൊണ്ടിരുന്നത് വലിയ ചാക്കിലായിരുന്നു.
അതെ
ഒരു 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 ചാക്കിലായിരുന്നു യൂറിയ വന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ അതൊരു ചെറിയ ബോട്ടിലാണ് വന്നിട്ട്, അതിനെ നാനോ യൂറിയ എന്നാണ് പറയുന്നത്. എനിക്കറിയത്തില്ലായിരുന്നത്. നാനോ യൂറിയ എന്ന് പറഞ്ഞാൽ ഇത്രയും ഒരു ബോട്ടിൽ മതി ഇത്രയും വലിയൊരു ചാക്കിനെ റീപ്ലേസ് ചെയ്യാൻ. ഈ നാനോ യൂറിയയുടെ ഐഡിയ വന്നത് ഒരു ചെറുപ്പക്കാരൻ നരേന്ദ്രമോദിജിക്കൊരു അദ്ദേഹത്തിൻ്റെ പോർട്ടലിലേക്ക് എനിക്കൊരു സജഷനുണ്ട്, ഈ യൂറിയ റീപ്ലേസ് ചെയ്യാൻ വേണ്ടി ഒരു നല്ല ടെക്നോളജി ഉണ്ടെന്ന് പറഞ്ഞ് നരേന്ദ്രമോദിജിയുടെ അടുത്ത് ഈ ടെക്നോളജിയുടെ ഐഡിയ എത്തിയപ്പോൾ അദ്ദേഹം ഇമ്മീഡിയറ്റ് ആ ചെറുപ്പക്കാരനെ വിളിച്ചിരുത്തിയിട്ട് ഈ വിവരങ്ങൾ ചോദിക്കുകയാണ്. ഒപ്പം മന്ത്രിയും സെക്രട്ടറിയും വിളിച്ചിട്ട് ഈ ഐഡിയയിൽ കഴമ്പുണ്ടെങ്കിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യൂ. ആ ലെവലിൽ വരെ ഫീഡ്ബാക്ക് എടുത്തുകൊണ്ട് ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരു പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദിജി. അപ്പം അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നരേന്ദ്രമോദിയെ തോൽപ്പിക്കണമെന്നുണ്ടെങ്കിൽ നരേന്ദ്രമോദി അത്രയും ഹാർഡ് വർക്ക് ചെയ്യണം, നരേന്ദ്രമോദി അത്രയും ചിന്തിക്കാൻ, ഔട്ട് ഓഫ് the box ചിന്തിക്കാൻ സാധിക്കണം. നരേന്ദ്രമോദിയുടെ അത്രയും നേരത്തെ പറഞ്ഞതുപോലെ 24 മണിക്കൂറും ഉണർന്ന് രാഷ്ട്രത്തിന് വേണ്ടി മാത്രം ചിന്തിച്ചിരിക്കുന്ന ഒരു ഇതുണ്ടാവണം. അത് മാത്രമല്ല, നരേന്ദ്രമോദിയുടെ കൂട്ട് പേട്രിയോട്ടുമായിരിക്കണം. നമ്മുടെ രാഷ്ട്രത്തിൽ ഇപ്പം നമ്മൾ അമേരിക്കയുടെ ഉദാഹരണം തന്നെ കണ്ടു. അദ്ദേഹം എന്താണ് കഴിഞ്ഞ ദിവസം TV-ക്കാർക്ക് അഭിമുഖത്തിൽ പറഞ്ഞത്, അല്ലെങ്കിൽ അദ്ദേഹം മീഡിയയിൽ പറഞ്ഞത്, അദ്ദേഹം പറഞ്ഞത് അമേരിക്ക അവിടെ നിന്നോട്ടെ, ഏത് രാഷ്ട്രം അവിടെ നിന്നോട്ടെ, എൻ്റെ രാഷ്ട്രത്തിലെ കർഷകർക്ക് ചെറിയൊരു ഒരു കോട്ടം സംഭവിച്ചാൽ പോലും എത്ര വലിയ രാജ്യമാണെങ്കിലും ഒരു സ്ട്രോങ് സ്റ്റാൻഡ് എടുക്കാൻ നരേന്ദ്രമോദി ജനങ്ങൾ ഇഷ്ടപ്പെടുന്നത് ഇതുകൊണ്ടാണ്.
അതെ അതെ
ഈ സ്ട്രോങ് സ്റ്റാൻഡ് സ്വന്തം രാഷ്ട്രത്തിന് വേണ്ടി ഒപ്പം നിൽക്കാൻ. ഇപ്പം നമ്മൾ കണ്ടതാണ് ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്ത് Rahul Gandhi ഒഴികെ മറ്റൊരു ദേശീയ പാർട്ടിയുടെ ലീഡറും, ഈവൻ ഇൻക്ലൂഡിങ് അവരുടെ മുന്നണിയിൽ എന്ന് പറയുന്ന ആ സംവിധാനത്തിൽ നിൽക്കുന്നവർ പോലും, ഇപ്പൊ കനിമൊഴി അല്ലെങ്കിൽ ശരത് പവാറിൻ്റെ മകളായിട്ടുള്ള സുപ്രിയ സൂളെ, ശശി തരൂർ അടങ്ങുന്ന പല എന്താ പറയുന്നത്, ഡെലിഗേഷനുകളും വിദേശത്ത് പോയിട്ട് നമ്മുടെ രാഷ്ട്രത്തിനെ ഒറ്റക്കെട്ടായി നിൽക്കുകയും സൈന്യത്തിൻ്റെ ഇതിൽ അഭിമാനം പൂണ്ട് പോസിറ്റീവായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തപ്പോൾ Rahul Gandhi എന്ന് പറയുന്ന ഒരു വ്യക്തി മാത്രമാണ് സൈനികരെ ചോദ്യം ചെയ്തത്.
അതെ,
Rahul Gandhi ഒന്ന് ആലോചിക്കണം, ഒരു യുദ്ധം നടക്കുന്ന സമയത്ത് എത്ര വിമാനങ്ങൾ വീണു, അല്ലെങ്കിൽ എത്ര പേർ മരിച്ചു, ഇന്നിങ്ങനെയൊക്കെ ചോദ്യം ചോദിക്കുന്നത് സൈനികരുടെ മുറയിലല്ല എഫക്റ്റ് ചെയ്യുന്നത്. രാഷ്ട്രീയം എന്തുമായിക്കോട്ടെ, ഇതൊക്കെ നിങ്ങൾ പിന്നീട് ചെയ്തോളൂ. ഒരു യുദ്ധം നടക്കുന്ന സമയത്ത് രാഷ്ട്രം ഒറ്റക്കെട്ടായിട്ട് ഒരു കോമൺ ശത്രുവിനെ എതിരിടേണ്ട സമയത്ത് ശത്രുവിനെ സഹായിക്കുന്ന രീതിയിലുള്ള സ്റ്റേറ്റ്മെന്റ് ആണോ കാണിക്കേണ്ടത്? അവിടുത്തെ ഇപ്പം നമ്മളിവിടെ അന്ന് നമുക്ക് ഓർമ്മയുണ്ട്, കേണൽ സോഫിയ ഖുറേഷി അടങ്ങുന്ന അല്ലെങ്കിൽ വ്യോമിക സിംഗ് ഒക്കെ പത്രസമ്മേളനം നടത്തിയപ്പോൾ പാകിസ്ഥാനിലിരിക്കുന്ന അവിടുത്തെ ആർമി തലവന്മാർ പത്രസമ്മേളനം കാണിക്കുന്ന Rahul Gandhi യുടെ സ്റ്റേറ്റ്മെന്റ് വെച്ചുകൊണ്ടാണ്.
യെസ്,
ഒന്ന് ആലോചിച്ച് നോക്കണം, ഒരു രാഷ്ട്രം, ഇതാണ് Rahul Gandhi നരേന്ദ്രമോദിയും തമ്മിലുള്ള വ്യത്യാസം. ഒരു വ്യക്തി പൂർണ്ണമായും സ്വന്തം ജീവിതം പോലും വേണ്ട, അദ്ദേഹത്തിന് കുടുംബമില്ല, ഒന്നുമില്ല, അദ്ദേഹം സ്വന്തം എല്ലാം മാറ്റിവെച്ച് ഒരു ദിവസം പോലും അവധിയെടുക്കാതെ രാഷ്ട്രത്തിന് വേണ്ടി ഫുള്ള് പ്രവർത്തിക്കുമ്പം വേണ്ട, നിങ്ങൾ അത്രയും പ്രവർത്തിക്കേണ്ട. പക്ഷേ രാഷ്ട്രത്തിന് ഒരു ആവശ്യം വരുമ്പോൾ, ഒരു അപകടം സംഭവിക്കുമ്പോൾ രാഷ്ട്രത്തിനൊപ്പം മറ്റുള്ളവർക്കൊപ്പം മറ്റ് പ്രതിപക്ഷ നേതാക്കളെങ്കിലും കണ്ടുപിടിക്കണ്ടേ, ഒറ്റക്കെട്ടായി നിന്നുകൂടെ? ഇവിടെയാണ് ഈ പ്രശ്നം വരുന്നത്.
അതെ. അപ്പോൾ ഇത്ര കരുത്തുറ്റൊരു നേതൃത്വം നമുക്കുള്ളപ്പോൾ ഈ ട്രംപ് ഉയർത്തുന്ന തീരുവ ഭീഷണിയൊക്കെ നമ്മൾ വളരെ അനായാസം അതിജീവിച്ചു പോകും അല്ലേ?
ഇതുപോലുള്ള എന്താ പറയുന്നത്, ഡിപ്ലോമാറ്റിക് പ്രഷർ ഭാരതം ആദ്യമായിട്ടൊന്നുമല്ല നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ നേരിടുന്നത്. ഉദാഹരണത്തിന് കോവിഡ് വന്ന സമയത്ത് നമുക്കെല്ലാം ഓർമ്മയുണ്ട്, ഒരു ഹ്യൂജ് ആയിട്ടുള്ള, അതിനകത്ത് നമ്മുടെ ഇന്ത്യയിലുള്ള congress ഒപ്പം നിന്നു അതിന് വേണ്ടിയിട്ട്, അതാണ് അതിനകത്തെ ഒരു വലിയൊരു വിരോധാഭാസം. കോവിഡ് വന്ന സമയത്ത് വാക്സിൻ, ഭാരതത്തിൻ്റെ കയ്യിൽ വാക്സിൻ ഇല്ല. ഭാരതം വാക്സിൻ വേണമെന്നുണ്ടെങ്കിൽ വിദേശത്തുള്ള കമ്പനികളിൽ നിന്ന് വാങ്ങിക്കണം എന്ന് പറഞ്ഞാൽ കോടിക്കണക്കിന് ലക്ഷക്കണക്കിന് കോടികളുടെ ബിസിനസ്സാണ് ഈ പറയുന്ന വിദേശ അമേരിക്ക അടങ്ങുന്ന വിദേശ രാജ്യങ്ങൾക്ക് വേണ്ടിയിട്ട്. ഫൈസർ എന്ന് പറയുന്ന കമ്പനിക്ക് വേണ്ടിയിട്ട് എന്തുമാത്രം ആഗോളതലത്തിലുള്ള പ്രഷറാണ് ഭാരതത്തിന് വെളി വന്നത്.
എക്സാക്ട്ലി
പക്ഷെ അന്ന് നരേന്ദ്രമോദി ഒരു സ്റ്റാൻഡ് എടുത്തു, ഞങ്ങൾ ഇവിടെ തന്നെ ഡെവലപ്പ് ചെയ്യും, ഞങ്ങൾക്ക് വേണ്ട നിങ്ങളുടെ ഫൈസർ. അന്ന് നമുക്ക് ഓർമ്മയുണ്ട്, പി ചിദംബരം അടങ്ങുന്നവരെല്ലാം പറഞ്ഞത് എന്താണ്, നമുക്ക് എന്തുകൊണ്ട് ഫൈസർ വാങ്ങിച്ചുകൂടാ എന്ന് പറഞ്ഞാൽ ആ കമ്പോളങ്ങളുടെ വക്താക്കളായിട്ട് എന്താ പറയുന്നത്, ആ വിൽക്കാൻ വന്നിരിക്കുന്ന വ്യവസായികളുടെ അല്ലെങ്കിൽ ആ രാജ്യങ്ങളുടെ വക്താക്കളായിട്ട് congress ഇൻ്റെ നേതാക്കന്മാർ മാറിയപ്പോൾ നരേന്ദ്രമോദിജിയാണ് പറഞ്ഞത്, എന്നും നമ്മൾ മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്ത് നിന്നാൽ മതിയോ, നമുക്കും സ്വന്തമായിട്ട് നമ്മുടെ കരുത്തുണ്ടാക്കണ്ടേ?
എക്സാക്ട്ലി, അതെ,
ഈ ചിന്താഗതിയിലാണ് വ്യത്യാസം. അങ്ങനെയാണ് ആത്മനിർഭർ ഭാരത് എന്ന് പറയുന്ന പദ്ധതി വരുന്നത്, വോക്കൽ ഫോർ ലോക്കൽ എന്ന് പറയുന്ന പദ്ധതി വരുന്നത്. ആ പ്രോഗ്രാം വരുന്നതിന് ശേഷമാണ് നമ്മൾ രണ്ട് വാക്സിൻ, കോവാക്സിനും കോവിഷീൽഡും നമ്മൾ ഭാരതത്തിൽ തന്നെ ഡെവലപ്പ് ചെയ്തത്.
യെസ്,
നമ്മുടെ സ്ട്രെങ്തിൽ നമ്മുടെ രാഷ്ട്രത്തിലെ നേതാക്കന്മാർക്ക് വിശ്വാസമില്ല എന്നുള്ളതാണ് നമ്മുടെ പ്രശ്നം. നമ്മളിന്ന് ലോകത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി, ഏറ്റവും കുറച്ച് നാളുകൾക്കുള്ളിൽ നമ്മൾ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയാവും.
വരും.
നമ്മളെന്തിനാണ്? നമ്മൾ പാകിസ്ഥാനോ ബംഗ്ലാദേശോ ഒന്നുമല്ല, നമ്മൾ ഭാരതമാണ്. ആ ഒരു ശക്തി നമുക്കുള്ളിലുണ്ട് എന്നുള്ളൊരു കോൺഫിഡൻസ് ഇവർക്കില്ല. ഇപ്പം ഈ പറയുന്ന ശ്രീ പി ചിദംബരം തന്നെയല്ലേ അന്ന് പാർലമെന്റിൽ നിന്നുകൊണ്ട് UPI എന്ന് പറയുന്ന മെക്കാനിസം അല്ലെങ്കിൽ ഡിജിറ്റൽ ഇതിനെ കളിയാക്കിക്കൊണ്ട് സംസാരിച്ചത്? അന്ന് ഇന്നിപ്പോൾ UPI ആയിരുന്നു ഭരിച്ചിരുന്നെങ്കിൽ ഇന്നുണ്ടായിരുന്ന UPI നമ്മളിപ്പോൾ ഈസി ആയിട്ട് നമ്മൾ ഗൂഗിൾ പേ വഴിയും Paytm വഴിയും അല്ലെങ്കിൽ ഭീം വഴിയൊക്കെ പേ ചെയ്യുന്നത് നടക്കുമായിരുന്നു.
എക്സാക്ട്ലി.
കാരണം പി ചിദംബരം വീണ്ടും ഫിനാൻസ് മിനിസ്റ്റർ ആവും. ഇതേ പി ചിദംബരം ഈ പദ്ധതി കടക്കിൽ വെച്ച് തന്നെ വെട്ടും. പക്ഷേ നരേന്ദ്രമോദി എന്ന് പറയുന്ന നേതാവ്, ഞാനൊരു ചെറിയൊരു ഉദാഹരണം പറയാം. നരേന്ദ്രമോദി എന്ന് പറയുന്ന അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്ന സമയത്താണ് ഈ UIDAI എന്ന് പറഞ്ഞ ആധാറിൻ്റെ പദ്ധതി വരുന്നത്. ആധാറിൻ്റെ പദ്ധതി ആദ്യകാലത്തിൽ വന്നപ്പോൾ ഭാരതീയ ജനതാ പാർട്ടിയിലെ നേതാക്കന്മാർക്കടക്കം അതിൽ ചില ആശങ്കകളുണ്ടായിരുന്നു. അത് ശരിയാണ്. പക്ഷേ പലർക്കും അറിയാത്തൊരു വസ്തുത, ആദ്യമായിട്ട് ഈ ആധാർ രജിസ്റ്റർ ചെയ്ത ഒരു മുഖ്യമന്ത്രി ഉണ്ടെങ്കിൽ അത് BJP ഭരിച്ചിരുന്ന നരേന്ദ്രമോദിയാണ് രജിസ്റ്റർ ചെയ്തത്.
ഓക്കെ.
2012-ലോ 13-ലോ മറ്റോ ആണ്. അദ്ദേഹം അതൊരു പബ്ലിക് ഫംഗ്ഷനായിട്ട് ചെയ്തത്. കാങ്കരിയ ലേക്കിൽ, അഹമ്മദാബാദിലെ കാങ്കരിയ ലേക്കിൽ വെച്ചൊരു പബ്ലിക് ഫംഗ്ഷനായിട്ടാണ് ചെയ്തത്. കാരണം അദ്ദേഹത്തിന് വിഷൻ ഉണ്ടായിരുന്നു, ഈ ആധാറിൻ്റെ കൈ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ നാളെ ടെക്നോളജിയുമായിട്ട് ഇത് കമ്പൈൻ ചെയ്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ വലിയ പദ്ധതികളുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം പ്രധാനമന്ത്രിയായി ഉടനെ തന്നെ ജൂലൈയിൽ തന്നെ, അദ്ദേഹം പ്രധാനമന്ത്രിയായി ഉടനെ ജൂലൈയിൽ തന്നെ അദ്ദേഹം ജൻധൻ എന്ന് പറയുന്ന, അതായത് ബാങ്ക് അക്കൗണ്ട്, എല്ലാ മനുഷ്യനും ഒരു ബാങ്ക് അക്കൗണ്ട് വേണം എന്ന് പറഞ്ഞൊരു പദ്ധതിക്ക് തുടക്കമിട്ടു.
അതെ
അതിനെ ആധാറുമായി ലിങ്ക് ചെയ്തു. എന്നിട്ട് ജാം ട്രിനിറ്റി, ജൻധൻ, ആധാർ, മൊബൈൽ, ഇത് മൂന്നൂടെ കമ്പൈൻ ചെയ്തപ്പോൾ നമ്മൾ എന്താ പറയുന്നത്, ഡിജിറ്റൽ ട്രാൻസാക്ഷൻ്റെ രാജാക്കന്മാരായി മാറി. ഇന്ന് ഇപ്പം ഞാൻ വിദേശ രാജ്യങ്ങളിൽ യാത്ര ചെയ്യുന്ന ആളാണ്. ഞാൻ ഒരു കുറച്ച് മാസം മുമ്പ് യൂറോപ്പിൽ പോയപ്പം ഞാൻ ശരിക്കും പറഞ്ഞാൽ പെട്ടുപോയി. എനിക്ക് കാരണം നമ്മുടെ ഇവിടെ ഈ സ്കാൻ ചെയ്തുള്ള ശീലമാണ്.
അതെ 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 അതെ
അവിടെ ചെല്ലുമ്പോൾ ഒന്നുകിൽ കറൻസി വേണം, അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡ് വേണം.
അതെ അതെ
ഇന്നും അവരൊന്നും UPIയിൽ നമ്മുടെ അത്ര അഡ്വാൻസ്ഡ് അല്ല. നമ്മൾ ഓരോ ബ്രിക്സിൻ്റെ മീറ്റിങ്ങിൽ പോയിരിക്കുമ്പോൾ നരേന്ദ്രമോദിജി എല്ലാവർക്കും റോൾ മോഡലായിട്ട് പ്രസൻറ്റേഷൻ കൊടുക്കുന്നത് നമ്മുടെ UPI മോഡലാണ്. ഈ നേരത്തെ പറഞ്ഞ കോൺഗ്രസിൻ്റെ പി ചിദംബരം ഒക്കെ പറഞ്ഞ് ഇരുന്നെങ്കിൽ, അല്ലെങ്കിൽ ആധാറിനെ കടക്കിൽ വെച്ച് വെട്ടാനോ, അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ ജൻധൻ പദ്ധതി നടപ്പിലാക്കാതിരുന്നെങ്കിൽ ഇത് നടപ്പിലാവില്ലായിരുന്നു.
ശരിയാ.
അപ്പോൾ അങ്ങനെ ഒരു വിഷനുള്ളൊരു പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദിജി.
അതെ
അതിനെ ഈ പറഞ്ഞ പോലെ ഒരു വൈരുദ്ധ്യം എന്ന് പറഞ്ഞാൽ ആ ഒരു വിഷൻ ഈ പറഞ്ഞ പ്രതിപക്ഷത്തിരിക്കുന്ന നേതാക്കന്മാർക്കില്ല. ആ ഒരു വിഷൻ ഇല്ലാത്തതുകൊണ്ടാണ് നരേന്ദ്രമോദിജി ഏത് രീതിയിലാണോ ഭാരതത്തെ ഒരു വികസിത ഭാരതമാക്കാൻ ശ്രമിക്കുന്നത് അത് ഇവർക്ക് മനസ്സിലാകാത്തതും അതിനോടൊപ്പം നിൽക്കാൻ ഇവർക്ക് സാധിക്കാത്തതും. ഇപ്പോൾ വികസിത ഭാരതം തന്നെ ഇതൊരു മുദ്രാവാക്യമല്ല. നമ്മളെ സംബന്ധിച്ച് നമ്മളിപ്പോൾ ഇൻഡിവിജ്വൽസാണ്. ഇപ്പോൾ താങ്കൾ പത്രപ്രവർത്തനത്തിലാണ്, ഞാൻ രാഷ്ട്രീയത്തിലാണ്.
അതെ
നമുക്കെല്ലാം മനസ്സിലൊരു ഗോളുണ്ടല്ലോ, എല്ലാവരുടെ മനസ്സിലൊരു ഒബ്ജക്റ്റീവ്, നമുക്കിവിടെ എത്തണം, ഒരു ഗോൾ കാണുമല്ലോ. അത് ഒരു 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 സ്വയം ഒരു മനുഷ്യൻ്റെ ഒരു സക്സസിനെ നിർണ്ണയിക്കുന്ന ആ ഒരു ഗോളുണ്ട് ഒന്നാണ്. നമ്മുടെ രാഷ്ട്രത്തിനൊരു ഗോളില്ലായിരുന്നു. നമ്മുടെ രാഷ്ട്രത്തിന് നരേന്ദ്രമോദി വന്നതിന് ശേഷമാണ് 2047-ൽ, അതിനു മുമ്പ് ഇങ്ങനൊരു ഗോൾ സെറ്റ് ചെയ്തത് ഡോക്ടർ APJ Abdul Kalam മാത്രമാണ്, ഓർമ്മയില്ലേ?
അതെ.
അതിനുശേഷം രാഷ്ട്രത്തിനൊരു ഗോൾ ഉണ്ടാക്കി കൊടുത്തത് നരേന്ദ്രമോദിജിയാണ്. 2047 ആവുമ്പോൾ ഒരു വികസിത രാഷ്ട്രമായി നമ്മൾ മാറണം. ഈ വികസിത രാഷ്ട്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു സൂപ്പർഫിഷ്യൽ കൺസെപ്റ്റ് അല്ല. വികസിത രാഷ്ട്രം എന്ന് പറയുമ്പോൾ നമ്മുടെ എല്ലാം താഴെത്തട്ട് മുതൽ ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രം മുതൽ അന്താരാഷ്ട്ര വിമാനത്താവളം വരെ ഒരേ സ്റ്റാൻഡേർഡിൽ വികസിച്ച് സാധാരണക്കാരൻ്റെ ഒരു പട്ടിണി പാടെ ഇല്ലാതാക്കി സാധാരണക്കാരന് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം ഉറപ്പാക്കുന്ന ഒരു രാഷ്ട്രമാണ് വികസിത രാഷ്ട്രം. അമേരിക്കയിൽ പോയി കഴിഞ്ഞാൽ കാണാൻ സാധിക്കും, ഇപ്പം ജപ്പാനിൽ പോയാൽ സാധിക്കും. അങ്ങനെ ഒരു രാഷ്ട്രം ഉണ്ടാക്കുന്ന ഒരു സ്വപ്നം നരേന്ദ്രമോദിജിക്ക് മാത്രമേ കാണാൻ സാധിച്ചുള്ളൂ.
അതെ,
ഇവിടെയാണ് ഈ രണ്ട് ഞങ്ങളുടെ രാഷ്ട്രീയവും ഈ പറയുന്ന പ്രതിപക്ഷത്തിന്റെ രാഷ്ട്രീയവും തമ്മിലുള്ള വ്യത്യാസം.
യെസ്. അത്തരത്തിൽ വിഷണറി ആയിട്ടുള്ളൊരു നേതാവുള്ളപ്പോൾ യാതൊരു കാരണവശാലും നമ്മൾ ചലഞ്ചസിന് മുന്നിൽ പതറേണ്ടതില്ല, ഭയക്കേണ്ടതില്ല, ആശങ്കപ്പെടേണ്ടതില്ല. അത് ട്രംപ് ഉയർത്തുന്ന ഭീഷണിയാണെങ്കിൽ തന്നെയും തിരഞ്ഞെടുപ്പ് സംവിധാനത്തിൽ എന്തെങ്കിലും കേടുപാടുകൾ ആരോപിച്ച് പ്രതിപക്ഷം മുന്നോട്ട് വരുന്ന വേളയിലാണെങ്കിൽ തന്നെയും സിറ്റിസൺസ്, പൗരന്മാർ ഒരു കാരണവശാലും ആശങ്കപ്പെടേണ്ടതില്ല. കളങ്കിതനാവില്ല, കളങ്കിതമാകാൻ അനുവദിക്കില്ല നമ്മുടെ സിസ്റ്റത്തെയും രാഷ്ട്രത്തെയും എന്ന് ഉറച്ചു വിശ്വസിക്കുകയാണ് anoop antony. അത്തരത്തിലുള്ള ഒട്ടേറെ ഉദാഹരണങ്ങൾ കഴിഞ്ഞ കാലത്തേതും ഇനി നടത്താൻ പോകുന്ന പദ്ധതികളുടെ ഒരു തരിമ്പ് നമുക്ക് മുന്നിലേക്ക് വയ്ക്കുകയും ചെയ്തിരിക്കുകയാണ് അദ്ദേഹം. എന്തായാലും വളരെയധികം നന്ദി ഇത്രയും സമയം ടോക്കിംഗ് പോയിന്റുമായി സംസാരിച്ചത്.
Thank you. Thank you.
Talking point അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡ് കാണാം നമുക്ക്. നമസ്കാരം.